ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ കുറച്ച് മോൺസ്റ്റർ ഫിഷുകളെ കാണിച്ചിട്ടുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ എറണാകുളം നെട്ടൂർ മാടവനയിലാണ്. മാടവനയിലുള്ള ഫിഷറീസ് മ്യൂസിയത്തിലാണ് ആ മീനുകളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാത്തിനും കാണിച്ചു തരാം. ഇതിപ്പോൾ ഫിഷറീസിലെ മീനുകളുടെ മ്യൂസിയത്തിലാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അതായത് കയറി ചെല്ലുമ്പോൾ തന്നെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് അഡൽട്ടിന് 20 രൂപയും അതുപോലെ തന്നെ പിള്ളേർക്ക് 10 രൂപ എന്നാണ്. അങ്ങനെ നമ്മതാ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് ആ ടിക്കറ്റിൻ്റെ കാശും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ കയറി ചെല്ലുമ്പോൾ തന്നെ സെൻട്രലായിട്ട് വലിയൊരു പോണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. കാരണം പ്രത്യേക ഡിസൈനിലാണ് സെറ്റാക്കിയേക്കണത്. അതിലേക്ക് കണ്ടിട്ട് കാർപ്പും കോഴിക്കാർപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുതും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ ലെഫ്റ്റിലും റൈറ്റിലേക്കും ആയിട്ടാണ് മ്യൂസിയം സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ രണ്ട് സ്ഥലത്ത് നോക്കി കയറി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് അക്വേറിയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല വലുതും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല വെറൈറ്റി മീനുകളാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ദാ പല പല വെറൈറ്റി സ്നേക്ക് ഹെഡുകളാണ്. അതുപോലെ തന്നെ ഇവന്മാരെല്ലാം ഇട്ടിരിക്കുന്നതും ഒരെണ്ണമാണെങ്കിലും എല്ലാത്തിനും നല്ല വലിയ ടാങ്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ മീനിൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിൽസും അടക്കം അവിടെ തന്നെ ഒരു പോസ്റ്ററും വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു വെറൈറ്റി മീനും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ പെറ്റ് ഷോപ്പിലും ചെന്നാൽ കാണാൻ കുറച്ചും കൂടെ റെയർ ആയിട്ടുള്ള മീനുകളൊക്കെയാണ് അവരവിടെ കീപ്പ് ചെയ്യണത്. അപ്പോൾ ഇവന്മാരുടെ ദാ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഇവന്മാരെ കണ്ടിട്ട് വിചാരിച്ചു ഇവന്മാരായിരിക്കും അവിടുത്തെ വെറൈറ്റി സംഭവം. പക്ഷെ അതൊന്നുമല്ല, ഇതിനേക്കാൾ അടിപൊളി സംഭവങ്ങളവിടെ ഉണ്ടായിരുന്നു. ഏതാ ഇത് അടുത്തൊരു വെറൈറ്റി സ്നേക്ക് ഹെഡാണ്. സ്ട്രിപ്ഡ് സ്നേക്ക് ഹെഡ് എന്ന് പറഞ്ഞാണ് ആ പേര് കൊടുത്തേക്കണത്. അപ്പോൾ ഇവനും അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ് ഇവന്മാർ കയറിയേക്കണത്. കാണാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എല്ലാം നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെയുള്ള അടുത്തൊരു വെറൈറ്റി എന്ന് വെച്ചാൽ മലബാർ സ്നേക്ക് ഹെഡാണ്. ഇതിനെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവന്മാരുടെ സൈസും അതുപോലെ തന്നെ കളറുമാണ്. ഇതാ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഒരു വലിയ ടാങ്കിലാണ് ഇവനെ സെറ്റ് ചെയ്തേക്കണത്. കളറ് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും എൻ്റെ ഒരു കൈയുടെ അത്ര ഉണ്ടാവും ഇവന്മാരുടെ സൈസ്. അപ്പോൾ ഇവനെ കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്നേക്ക് ഹെഡ് തന്നെ ഇതേപോലെ പല വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദാ ജസ്റ്റ് ഒന്ന് കളിപ്പിക്കാന്ന് ചോദിച്ചു അവനെ. അങ്ങനെ കൈയൊന്നും കാണിച്ചിട്ട് അവൻ മഞ്ഞുണ്ടായില്ല. പിന്നെ ഇതെന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇവനായിരിക്കും ഏറ്റവും വലിയ സ്നേക്ക് ഹെഡെന്ന്. പക്ഷെ അതിൻ്റെ പൊക്കത്ത് കിടക്കുന്ന ടാങ്കിലാണ് വേറെ ഇതാണ് നമ്മൾ കണ്ടത്. ഇവൻ അതിനെക്കാട്ടും നല്ല പ്രായമുണ്ട്, അത്യാവശ്യം നല്ല പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവന്. അവൻ അധികം ആക്റ്റീവും കാര്യങ്ങളൊന്നും അല്ല, എനിക്കൊണ്ട് പ്രായമുള്ളതുകൊണ്ടായിരിക്കും. പിന്നെ ദാ അടുത്ത വേറെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഇവന്മാർ. അപ്പോൾ ഇവന്മാരൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇവന്മാരുടെ പേര് ഞാൻ നോക്കാൻ വിട്ടുപോയി. ഇതൊരു 2-3 ടാങ്കിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ദാ അടുത്തുള്ളത് ഡ്രാഗൺ സ്നേക്ക് ഹെഡാണ്. അപ്പോൾ ഇവിടെ ഞാൻ കണ്ടതിൽ ഈ ഒരു സൈഡിൽ കൂടുതലും സ്നേക്ക് ഹെഡുകളുടെ പല പല വെറൈറ്റീസാണ്. ഡ്രാഗൺ സ്നേക്ക് ഹെഡ് എന്ന് പറഞ്ഞിട്ട് ഇവന്മാരുടെ സൈസ് ഇത്ര ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഇവനെ കൂടുതലായിട്ട് ഞാൻ അങ്ങനെ പെറ്റ് ഷോപ്പുകളിലും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
അപ്പോൾ എല്ലാത്തിൻ്റെ മീനുകളുടെ അടിയിലും അവന്മാരുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സാധാ പെറ്റ് ഷോപ്പുകളിലൊക്കെ പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ ഇട്ടേക്കണ മീനുകളും കാര്യങ്ങളൊക്കെയാണ്. അതായത് സീബ്ര പോലത്തെ വെറൈറ്റീസൊക്കെയാണ് ഇവന്മാർ. അങ്ങനെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഇവന്മാരുടെ ഒരു ടാങ്കായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇവന്മാരുടെ ടാങ്കിൽ നിറച്ച് കല്ലുകളും അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി ഉള്ള ഡ്രിഫ്റ്റ് ഒക്കെ വെച്ചേക്കണുണ്ട്. മീനുകളെ കാണാൻ അടിപൊളി ഭംഗിയായിരുന്നു. ഇതിപ്പോൾ ദാ വൈറ്റ് ഷാർക്കും അതുപോലെ തന്നെ ബ്ലാക്ക് ഷാർക്കുമാണ്. അതുപോലെ തന്നെ ഇവന്മാർക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഏകദേശം ഒരു 7 കിടപ്പുണ്ട് ഇവന്മാരെല്ലാം കൂടെ. ഇത് കണ്ടോ, ഇതൊക്കെ ദാ ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും എല്ലാം ഇവന്മാരെ മിക്സ് ആക്കിയിട്ടേക്കണതാണ്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും അവർ പുറത്താക്കി സെറ്റ് ചെയ്തേക്കണത് വേറൊരു വെള്ളച്ചാട്ടം വന്ന പോലത്തെ ടാങ്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ദാ കരിങ്കല്ലിൻ്റെ ഇടക്ക് മോട്ടർ വെച്ച് അതിൽ കൂടെ വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കാർപ്പും ഗോൾഡൊക്കെയാണ്. അങ്ങനെ ദാ നമ്മ ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കി അടുത്തൊരു സൈഡിലേക്ക് കയറണേണ്. ഇനി ഇവിടെ വേറെ കുറേ വെറൈറ്റി മീനുകളൊക്കെ ആയിരുന്നു. അപ്പുറത്ത് കൂടുതലും സ്നേക്ക് ഹെഡും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പുറത്ത് സ്നേക്ക് ഹെഡിന് പകരം വേറെ കുറച്ച് വെറൈറ്റി മീനുകളൊക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇവിടത്തെയും കൂടെ എല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതാ ഈ ഒരു സൈഡിലേക്ക് നമ്മ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കൊടുത്തിരിക്കുന്നത് റെഡ് തിലാപ്പിയ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ദാ ഇതായിരുന്നു അവിടുത്തെ ഫസ്റ്റ് ടാങ്ക്. അപ്പോൾ ഇവനും അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് അതിൻ്റെ അപ്പുറത്തെ ടാങ്കിൽ റെഡ് ഇയർ സ്ലൈഡർ എന്ന് പറഞ്ഞിട്ടൊരു ടാങ്ക് കണ്ടത്. അവിടെ നോക്കിയപ്പോഴാണ് ശരിക്കും നമ്മ ഞെട്ടിപ്പോയത്. കാരണം ഇത്ര മീനുകളുടെ ഇടയിലാണ് ഇവനൊരുത്തൻ കിടന്നുവെച്ചത്. അപ്പോൾ അവൻ അത്യാവശ്യം ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മളെ കണ്ടപ്പോൾ തന്നെ. പിന്നെ നോർമലി എല്ലാവരും വളർത്തണ ഫിഷാണ് ഈ ഏഞ്ചൽ. പക്ഷേ ഇവന്മാർ ഇത്രയും വൈറ്റ് കളറിൽ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ കാണാൻ ഒരുപാട് ഭംഗിയായിരുന്നു. അടുത്തതായിട്ട് നമ്മൾ അറ്റത്ത് കണ്ടൊരു മീനാണ് ഇതാ ഇവൻ. ഇവൻ സത്യം പറഞ്ഞാൽ കടലിലും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു മീനാണ്. ഇവന്മാരുടെ പേര് വരുന്നത് ലയൺ ഫിഷ് എന്തോ ആണ്. അപ്പോൾ ഇവന്മാരെന്താ ഒരു രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ മേല് കണ്ടു, ഒരു മുള്ള് പോലെയാണ് രണ്ട് സൈഡിലും അവന്മാരുടെ വിങ്സ് വരുന്നത്. അപ്പോൾ കാണാനായിട്ടും ഒരു വെറൈറ്റി ആയിരുന്നു. ഇവന്മാരൊക്കെ നമ്മ അങ്ങനെ പെറ്റ് ഷോപ്പുകളിലൊന്നും ഇല്ലാത്തൊരു സൈസ് മീനാണ്. ഞാൻ അങ്ങനെ പെറ്റ് ഷോപ്പുകളിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവന്മാരുടെ ടാങ്ക് സെറ്റ് ചെയ്തേക്കണത് കാണാൻ നല്ല ഭംഗിയാണ്. ശരിക്കും കടലിൻ്റെ ഒരു അടി പോലത്തെയാണ് സെറ്റ് ആക്കിയേക്കണത്. അവിടുത്തെ പോലത്തെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ വെച്ചാണ് സെറ്റ് ആക്കിയേക്കണത്. അടുത്ത ടാങ്ക് എന്ന് വെച്ചാൽ ഇതാ കുറച്ച് ഓസ്കറും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ റെഡ് ടൈഗർ ഉണ്ട്, അതുപോലെ തന്നെ ഫയർ റെഡ് ഉണ്ട്, പിന്നെ ഫുൾ വൈറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് നമ്മുടെ നോർമലി ഓസ്കറുകളാണ് സെറ്റാക്കിയേക്കണത്. ഇതിപ്പോൾ ഏകദേശം ഒരു 5-6 ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും രണ്ട് കളറും ഇവിടെ ഉണ്ട്. പിന്നെ ഇത് അപ്പുറത്തിറങ്ങുന്ന ടാങ്ക് നോർമലി കാണുന്ന അരോണയാണ്. ഇതിപ്പോൾ ദാ സിൽവർ അരോണയാണ്. ഇത് അത്യാവശ്യം നല്ല വലിയ സൈസ് ഉണ്ട് കേട്ടോ. ക്യാമറ കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ സൈസ് ഉണ്ട് ഇവന്മാരെ കാണാനായിട്ട്. ഇപ്പോൾ ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് ഇത്രയും കിട്ടണമെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാത്തിൻ്റെയും ടാങ്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, എല്ലാം നല്ല നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ടാങ്ക് സെറ്റാക്കിയേക്കണത്. ഇത് കണ്ടോ, സിൽവർ അരോണയാണ്. പിന്നെ അടുത്തത് ദാ റെഡ് ബെല്ലി പാക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിഷ് ആയിരുന്നു. ഇനി പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ 10 രൂപ ആയാലും 20 രൂപ ടിക്കറ്റ് എടുത്താൽ കാണാനുള്ളതൊക്കെ ഇതിനകത്തുണ്ട്. കാരണം എല്ലാം ഒരുപാട് റെയർ മീനുകളും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവന്മാരെയൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോഴാണ് കൂടുതലും കാണുന്നത്. പിന്നെ അടുത്തത് ഇതാ ഒരു അടിപൊളി ജെയിൻ്റ് ഗൗറാമിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീനുകളിൽ ഒന്നാണ് ഈ ജെയിൻ്റ് ഗൗറ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിയ സൈസും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ കണ്ടപ്പോൾ ശരിക്കും ശരി അത്യാവശ്യം പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് കയ്യൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും അവൻ ഫുഡ് അന്വേഷിച്ച് വായൊക്കെ തുറന്ന് വരുന്നുണ്ടായിരുന്നു. എല്ലാ ജെയിൻ്റ് ഗൗറയും ഇത്ര സൈസ് വരെ വെക്കുള്ളൂ. ഇതിപ്പോൾ ദാ മാക്സിമം സൈസായിട്ടുണ്ടാവും.
അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ കൈ വെക്കുമ്പോഴത്തേക്കും അവന്മാരിതാ കുറച്ച് അഗ്രസീവ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ ടാങ്ക് സെറ്റ് ചെയ്തേക്കണത് വളരെ ഭംഗിയായിട്ടാണ്. കാരണം യാതൊരു അഴുക്കും കാര്യങ്ങളൊന്നും വെള്ളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എല്ലാ ടാങ്കിലും ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് മീനുകളെ കാണാനായിട്ട് നല്ല അട്രാക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ചുറ്റുപാട് നല്ല ലൈറ്റൊക്കെ ഇട്ട് കാണാനായിട്ട് ഇവിടെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ വെള്ളത്തെ കളർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും വെള്ളത്തിലില്ല. നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് മനസ്സിലാവും. ഇപ്പം മോൺസ്റ്റർ ഫിഷസിനെ വളർത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ഇഷ്ടമുള്ളൊരു മീനാണ് ഇതാ റെഡ് ടെയിൽ കാറ്റ് ഫിഷ്. അപ്പോൾ ഇവനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. കാരണം അത്യാവശ്യം നല്ല വലിയ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവന്മാരുടെ ടെയിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു നല്ല റെഡ് കളർ കയറിയിട്ടുണ്ട്. നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ് ഇവൻ. അപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്കും ഇതിനേക്കാളും നല്ല സൈസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ അതാ ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആക്റ്റീവായിട്ട് ഓടി നടക്കണുണ്ട്. അപ്പോൾ ഇപ്പം മോൺസ്റ്റർ ഫിഷുകളുടെ കാലമാണ്. അപ്പോൾ മോൺസ്റ്റർ ഫിഷുകളെ വളർത്തുന്ന ഓരോരുത്തർക്കും ഇവനെ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വന്ന് കാണാൻ പറ്റിയ ഒരു മ്യൂസിയം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ അടുത്ത ടാങ്ക് കൊടുത്തേക്കുന്നത് ഒരു സിൽവർ തിലാപ്പിയ എന്ന് പറഞ്ഞിട്ടാണ്. ഇവനും ദാ അത്യാവശ്യം നല്ലൊരു വലിയ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവനൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവർ ഓക്കെ ബൈ.